ഹൈസ്കൂൾ മുതൽ ഗവേഷണ വിദ്യാർത്ഥികൾ വരെ 13 വയസ്സ് മുതൽ 37 വയസ്സ് വരെ വിദ്യാർത്ഥികൾക്ക് അവരുടെ നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും പ്രാവർത്തികമാക്കുവാനും അവർ നിത്യജീവിതത്തിൽ കാണുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം സ്വയം നിർദ്ദേശിക്കുവാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം. സ്കൂളുകളിൽ YIP ശാസ്ത്രപഥം എന്ന പേരിലും മറ്റ് അക്കാദമിക് സ്ഥാപനങ്ങളിൽ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന പേരിലുമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് വിദ്യാർത്ഥികൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നതിന്റെ ഡെമോ വീഡിയോ ആണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. yip.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ പ്രോസസ് ആരംഭിക്കേണ്ടത്. വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് വലതുവശത്തായി കാണുന്ന സ്റ്റുഡൻസ് ലോഗിൻ എന്ന ഓപ്ഷനിൽ സ്റ്റുഡൻസ് ലോഗിൻ how എന്ന് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റേർഡ് now എന്ന ഓപ്ഷനിലൂടെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. സ്റ്റുഡൻസ് രജിസ്ട്രേഷൻ പേജിൽ നിങ്ങളുടെ ബേസിക് ഇൻഫർമേഷൻസ് ആയ name, email ID, phone number, district, institution തുടങ്ങിയ വിവരങ്ങൾ നൽകി കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. വെരിഫിക്കേഷനു വേണ്ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നതായിരിക്കും. OTP number clear ചെയ്ത് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ മെയിലിൽ പാസ്വേഡ് ലഭ്യമാകുന്നതാണ്. YIP onboarding process complete ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പഠിക്കുന്ന സ്കൂൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ID കാർഡുകളുടെയോ അഥവാ മറ്റ് ഗവൺമെൻറ് ID കാർഡുകളുടെയോ വിവരങ്ങൾ നൽകി കംപ്ലീറ്റ് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത ഘട്ടം voice of stake holder survey എങ്ങനെ നിർവഹിക്കണമെന്നതാണ്. ഇന്നോവേറ്റീവായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോസസ്സ്, അതുമല്ലെങ്കിൽ ഒരു നിത്യജീവിത പ്രശ്ന പരിഹാരം കണ്ടെത്തുമ്പോൾ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിൻ്റെ ആവശ്യാനുസരണം എങ്ങനെ ഐഡിയേറ്റ് ചെയ്യണമെന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു ചെറു വീഡിയോ ആണ് VOS instruction video. Video കാണുവാനായി complete VOS എന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് VOS instruction video English, Malayalam എന്നിവയിൽ ഏതെങ്കിലും ഭാഷ തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ ചെയ്യുക. വീഡിയോ പൂർണ്ണമായി കണ്ടതിനു ശേഷം കണ്ടിന്യൂ ടു ക്യൂസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ആസ്പദമാക്കിയുള്ള 10 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യേണ്ടതാണ്. കുറഞ്ഞത് 7 ചോദ്യങ്ങൾക്കാണ് ഉത്തരം നൽകേണ്ടത്. പരാജയപ്പെട്ടാലും 7 മാർക്ക് ലഭ്യമാകുന്നത് വരെ അറ്റംപ്റ്റ് തുടരാവുന്നതാണ്. YIP programme group oriented ആയതിനാൽ അടുത്ത ഘട്ടം ഗ്രൂപ്പ് ഫോർമേഷനാണ്. സ്കൂൾ തലത്തിൽ 2 മുതൽ 3 പേരുള്ള ഗ്രൂപ്പുകളും കോളേജ് തലത്തിൽ 2 മുതൽ 5 പേർ വരെയുള്ള ഗ്രൂപ്പുകളുമായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ക്രിയേറ്റ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിലേക്ക് മറ്റു വ്യക്തികളെയോ സഹപാഠികളെയോ ചേർക്കുന്നതിനായി ന്യൂ ഗ്രൂപ്പ് ലിങ്ക് അല്ലെങ്കിൽ QR code share ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യിപ്പിക്കാവുന്നതാണ്.
QR code അല്ലെങ്കിൽ ലിങ്ക് വഴി ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പ് മെമ്പർ ഗ്രൂപ്പ് ഫോർമേഷനു മുമ്പുള്ള എല്ലാ പ്രോസസ്സുകളും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത ഘട്ടം ഐഡിയ സബ്മിഷൻ പ്രോസസ്സാണ്. കുട്ടികൾക്ക് ആശയങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്ന്, ഓൺ ഐഡിയ സബ്മിഷൻ. രണ്ട്, പ്രോബ്ലം ഷെൽഫ് ഐഡിയ സബ്മിഷൻ. വിദ്യാർത്ഥി ഗ്രൂപ്പുകൾ പരിഹാരം നിർദ്ദേശിക്കാനായി കണ്ടെത്തിയ റിയൽ വേൾഡ് പ്രോബ്ലം എന്താണെന്ന് സ്വയം നിർവചിക്കുകയും അതിന് പരിഹാരമാർഗം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന രീതിയാണ് own idea submission. Problem shelf idea സബ്മിഷനിൽ നേരത്തെ തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള വിവിധ വിഷയ മേഖലയിലുള്ള ധാരാളം പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്സ് കാണുവാൻ സാധിക്കും. വിദ്യാർത്ഥി ഗ്രൂപ്പുകൾ തങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു വിഷയം തിരഞ്ഞെടുത്ത് ആ പ്രശ്നത്തിന് അവർ മുന്നോട്ട് വയ്ക്കുന്ന പരിഹാരമാർഗം നിർദ്ദേശിക്കാവുന്നതാണ്. ഈ രണ്ടു രീതിയിൽ ഏതെങ്കിലും ഒന്നിനെ അവലംബിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ആശയങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്ന ആശയങ്ങളുടെ വിവിധ ഘട്ടങ്ങൾ. 1. പ്രോബ്ലം ക്യാൻവാസിൻ്റെ ആദ്യ ഭാഗം പ്രശ്നത്തിൻ്റെ നിർവചനമാണ്. പരിമിതമായ വാക്കുകളിൽ വളരെ പൊതുവായി പ്രശ്നത്തെ ഇവിടെ നിർവചിക്കുന്നു. 2. മേൽപ്പറഞ്ഞ പ്രശ്നത്തിൻ്റെ വിശദമായ പശ്ചാത്തലം വിദ്യാർത്ഥി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ പ്രസ്തുത പ്രശ്നം എവിടെ, ആരെ, എത്ര നാളുകളായി, ഏതു തരത്തിൽ ബാധിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ ആധികാരികമായി ശേഖരിച്ച് രേഖപ്പെടുത്തണം. 5. പ്രശ്നപരിഹാരം നിർണ്ണയിക്കുമ്പോൾ നേരിടാൻ സാധ്യതയുള്ള പ്രതിബന്ധങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രസ്തുത പ്രശ്നം എങ്ങനെയാണ് സാമ്പത്തിക, സാമൂഹിക തലങ്ങളിൽ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ വ്യക്തിയെ സ്വാധീനിക്കുക എന്ന് വിശദീകരിക്കണം. സ്റ്റേക്ക് ഹോൾഡർ വഴി പ്രസ്തുത പ്രശ്നത്തിൻ്റെ യഥാർത്ഥ പെയിൻ പോയിന്റ് എന്താണ്, എക്സൈറ്റിംഗ് ഫാക്ടർ എന്താണ് തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ തിരിച്ചറിവ് ലഭിക്കുന്നതിലൂടെ പ്രശ്നത്തിൻ്റെ റിയലിസ്റ്റിക് രൂപം വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നു. 6. പ്രോബ്ലം ക്യാൻവാസിൽ വിശദമായി സൂചിപ്പിച്ച പ്രശ്നം VOS survey വഴി ലഭിച്ച ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും അനുയോജ്യവും നൂതനവുമായ പരിഹാരമാർഗം ഈ ഘട്ടത്തിൽ നിർദ്ദേശിക്കാവുന്നതാണ്. കൂടാതെ പ്രശ്നപരിഹാരത്തിൻ്റെ പ്രചോദനം, പ്രശ്നപരിഹാരം കൊണ്ടുണ്ടാകുന്ന ഗുണഫലങ്ങൾ, പരിഹാരത്തിന് ആവശ്യമായ സമയം, പണച്ചിലവ് എന്നിവയും വിദ്യാർത്ഥികൾ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്ക് സ്വന്തമായൊരു ആശയമുണ്ടെങ്കിൽ ക്രിയേറ്റ് ഓൺ ഐഡിയ ക്ലിക്ക് ചെയ്ത് facilitator details, problem statement details, അതിനുള്ള പരിഹാരമാർഗം എന്നിവ നിർദ്ദേശിച്ചുകൊണ്ട് ഐഡിയ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ രജിസ്ട്രേഷൻ, ഐഡിയ സബ്മിഷൻ ഘട്ടങ്ങൾ പൂർത്തീകരിച്ച് നിങ്ങൾ YIP 7.0യുടെ ഭാഗമാകുന്നതാണ്. ഒരു വിദ്യാർത്ഥിക്ക് 2 ഐഡിയകൾ വരെയാണ് YIPയിൽ സമർപ്പിക്കുവാൻ സാധിക്കുക. നൂതന ആശയങ്ങളുടെ പുതിയ ലോകത്തേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു.